അയിലൂർ എൻ എസ് എസ് കരയോഗം വനിതാ സമാജം വാർഷികവും തിരഞ്ഞെടുപ്പ് പൊതുയോഗവും നടത്തി.
പുഷ്പാർച്ചന, ആചാര്യ അനുസ്മരണം എന്നിവയോടെയാണ് യോഗം തുടങ്ങിയത്. ആലത്തൂർ ചിറ്റൂർ താലൂക്ക് N S S union secretary K K Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജനുവരി മാസം രണ്ടാം തീയതി കോട്ടയം ജില്ലയിലെ വാകത്താനം നീലിമന ഇല്ലത്തിൽ ഈശ്വരൻ നമ്പൂതിരിയുടെയും പാർവതി അമ്മയുടെയും മകനായിട്ട് ഭൂജാതനായി തന്റെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും എൻ എസ് എന്ന എൻ എസ് എസ് എന്ന പ്രസ്ഥാനത്തെ അഭ്രപാളികളിൽ ആലേഖനം ചെയ്യത്തക്കവണ്ണം വിധം ഇന്ന് പ്രാപ്തമാക്കിയെടുത്ത ആ മഹാനുഭാവന്റെ ഒരു നിമിഷം സ്മരിച്ചില്ലെങ്കിൽ നമ്മൾ നായരല്ലാതായി തീരും. തന്റെ പ്രവർത്തനം, തന്റെ ജനനം മുതൽ, തന്റെ വിദ്യാഭ്യാസ കാലയളവ് മുതൽ അദ്ദേഹം ഇഹലോകവാസം കഴിയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സാവധാനം വീക്ഷിച്ചാൽ എന്താണ് എൻ എസ് എസ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്ത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആദ്യം നായർ ഭൃത്യജന സംഘമെന്നും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനുവരി മാസം ജൂലൈ മാസം പതിനൊന്നാം തീയതി പരമയുടെ പേര് നിർദ്ദേശിച്ച നായർ സർവീസ് സൊസൈറ്റി എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച എൻ എസ് എസ് എന്ന മഹാവടവൃക്ഷം ഇന്ന് അറുപത് താലൂക്കുകളിൽ ആറായിരത്തോളം കരയോഗങ്ങളായിട്ട് പടർന്ന് പന്തലിച്ചു കിടക്കുന്ന ഒരു വലിയ ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്.
കരയോഗം പ്രസിഡന്റ് ടി സദാനന്ദൻ നായർ അധ്യക്ഷനായി. സെക്രട്ടറി എം ആർ അജിത് കുമാർ, വനിതാ സമാജം സെക്രട്ടറി ജ്യോതി ഉണ്ണികുമാർ എന്നിവർ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രവികുമാർ മുരിങ്ങമല മുഖ്യാതിഥിയായി. താലൂക്ക് യൂണിയൻ വനിതാ സമാജം സെക്രട്ടറി എം ജി ഷീജ, കരയോഗം vice president K Vinod, treasurer V Kaladharan, joint secretary Sivaprasad Amuthale, വനിതാ സമാജം പ്രസിഡന്റ് രാജേശ്വരി മധുസൂദനൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.